ചെങ്ങന്നൂർ തിട്ടമേൽ ട്രിനിറ്റി മാർത്തോമ്മാ പള്ളിയിലെ ആദ്യഫല പെരുന്നാൾ സുക്കോത്ത് 2024 ജനുവരി 7-ന് നടക്കും. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8:30-ന് വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കുന്ന പരിപാടി വൈകിട്ട് 4 വരെയുണ്ടാകും. കുർബാനയ്ക്കും ആദ്യഫല സ്തോത്ര ശുശ്രൂഷയ്ക്കും വികാരി ജനറൽ റവറന്റ് ഡോക്ടർ കെ.സി. മാത്യു നേതൃത്വം നൽകും. ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ സൂസമ്മ എബ്രഹാം സൂക്കോത്ത് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കാർഷിക വിളകളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും ലേലം നടക്കും.
പെരുന്നാൾ ആചരിക്കുകയാണ്. രാവിലെ 8:30-ക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിക്കുന്നതായ പ്രോഗ്രാം വൈകിട്ട് 4 മണി വരെയാണ്. രാവിലെ വിശുദ്ധ കുർബാനയിൽ സ്തോത്ര അർപ്പണ പ്രത്യേകമായ ശുശ്രൂഷ ക്രമീകരിച്ചിട്ടുണ്ട് വിശുദ്ധ കുർബാനയോടൊപ്പം. അതിനുശേഷം 10:30-ക്ക് ആരംഭിക്കുന്നതായ സുക്കോത്തിന്റെ പ്രോഗ്രാമിൽ സാധനങ്ങളുടെ ലേലം ഉണ്ട്. കലാപരിപാടികൾ, സൺഡേ സ്കൂൾ, യുവജന സഖ്യം, സിവിയാസിനും മറ്റ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളുണ്ട്. അതുകൂടാതെ പല സ്റ്റോളുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്റ്റോളുകളിൽ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാനുള്ളതുണ്ട്, കുടിക്കാനുള്ളതുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ ടേക്ക് അവേ ടു ഹോം അതിനുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക ഗെയിംസ് ഉണ്ട്. പ്രത്യേകിച്ച് ഡോക്ടേഴ്സിന്റെ ഒരു പാനൽ, ഹെൽത്ത് കെയർ ഒരു ചെറിയ ക്ലിനിക്ക് പോലെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഉണ്ട്. ഉച്ചയ്ക്ക് 2:30 മുതൽ പ്രാർത്ഥനാ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പാചക മത്സരം നടത്തും. വൈകിട്ട് 4-ന് ഗിഫ്റ്റ് കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തും. ഇടവക വികാരി ഡോക്ടർ ജോൺ ജോർജ്, ചുമതലക്കാരായ ജോസ് G George, K G. Alexander, Mathew P John, Mathew Thomas, Joyamma Koshy, V G. Yesudas, professor doctor T C. Varghese എന്നിവർ നേതൃത്വം നൽകുന്ന കമ്മിറ്റി പരിപാടിക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്നു. News bureau, Chengannur.